ദുന്യാവിൽ മത്സരിക്കുന്നവനോട് ആഖിറം കൊണ്ട് മത്സരിക്കുക, പൈസ കൊണ്ട് മത്സരിക്കുന്നവനോട് നിസ്കാരവും ദിക്റും ചൊല്ലി മത്സരിക്കുക, നിന്നെക്കാളും മുമ്പിൽ ഞാൻ എത്തും എന്ന ആ ഒരു മത്സരബുദ്ധി ആഖിറമായിരിക്കട്ടെ നമ്മുടെ ചിന്തയിൽ വരേണ്ടത്. പരിത്യാഗമല്ല, ഈ ദുന്യാവ് വേണ്ടെന്നല്ല, ഈ ദുന്യാവ് കൊണ്ട് ലക്ഷീകരിക്കേണ്ടത് ആഖിറം. അള്ളാഹു അങ്ങനെ ഒരു നല്ല നിയ്യത്ത് നമുക്ക് നൽകട്ടെ. മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരാൾ പറഞ്ഞു, മാലിക് ഇബ്നു ദീനാർ, റഅയ്തു ഫീമാ യറന്നായിമു മുനാദിയൻ യുനാദി, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ അള്ളാഹുവിന്റെ മലക്ക് വിളിച്ചു പറയുന്നതായിട്ട് ഞാൻ കേട്ടു. അർറഹീലു അർറഹീൽ, എല്ലാവരും വരണേ, എല്ലാവരും എഴുന്നേൽക്കണേ. പരലോകത്തേക്ക് അള്ളാഹു വിളിച്ചുണർത്തുന്നത് കേൾക്കുകയാണ്. ഫമാ റഅയ്തു അഹദൻ ഇല്ലാ മുഹമ്മദ് ബിൻ വാസിഅ. വരണേ മഹ്ശറയിലേക്ക്, ഹിസാബിന് പോയി, ഹിസാബ് കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പോയിക്കോളൂ എന്ന വിളിയാണിത്. സ്വർഗത്തിലേക്ക് വരൂ എന്ന വിളി. ആ വിളിയിൽ പോകുമ്പോൾ ആ വിളിക്കുത്തരം നൽകുന്നത് മഹാനായ മുഹമ്മദ് ബിൻ വാസിഅ റഹ്മത്തുള്ളാഹി അലൈഹി മാത്രമായിരുന്നു. അദ്ദേഹം താബിഈയാണ്. മുഹമ്മദ് ബിൻ വാസിഅ എന്നവരെ മാത്രമാണ് ഞാൻ കണ്ടത്, വേറെ ആരും എണീക്കുന്നില്ല. അദ്ദേഹമാണ് സ്വർഗത്തിലേക്ക് നടക്കുന്നത്. ഈ വിവരം മഹാനായ മാലിക് ബിൻ ദീനാർ തങ്ങളോട് പറഞ്ഞപ്പോ സ്വാഹ മാലികുൻ വഗുശിയ അലൈഹി, അദ്ദേഹം വാവിട്ട് നിലവിളിച്ച് കരയുകയും ബോധം കെട്ട് വീഴുകയും ചെയ്തു എന്നാണ് ചരിത്രം. ബോധം കെട്ട് വീണു. റബ്ബേ, മാലിക്കില്ലേ അതിൽ? ഞങ്ങൾ ആരും ഇല്ലേ? മുഹമ്മദ് ബിൻ വാസി എന്നവരെ മാത്രമുള്ളൂ. ഈ മഹാൻ വലിയൊരു മഹാനായിരുന്നു മുഹമ്മദ് ബിൻ വാസി. ലഇസ്ബഉ മുഹമ്മദ് ബിൻ വാസിഇൻ ഖൈറും മിൻ അൽഫി ശാബിൻ ഷഹീർ വമിൻ അൽഫി സൈഫിൻ ത്വരീർ. മഹാനായ മുഹമ്മദ് ബിൻ വാസി എന്നവര് ഏതെങ്കിലും ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു മൂലയിൽ എവിടെയെങ്കിലും ചെന്ന് അള്ളാഹുവിനോട് ദുആ ഇരക്കും, യാ കരീം യാ വദൂദ് യാ ഗഫൂർ അല്ലാഹുമ്മ അഇസ്സന, പടച്ചവനെ ഞങ്ങൾക്ക് ഇസ്സത്ത് തരണേ, ഞങ്ങളെ ജയിപ്പിക്കണേ എന്നൊരു മൂലയിൽ ചെന്ന് ദുആ ഇരക്കുമായിരുന്നു ഈ മഹാൻ. ഖുതൈബത്ത് ബിൻ മുസ്ലിം എന്ന് പറയുന്ന അന്നത്തെ മുസ്ലിമീങ്ങളുടെ നേതാവ്, താബിഈങ്ങളുടെ കാലത്ത് കഴിഞ്ഞു പോയ ഖുതൈബത്ത് ബിൻ മുസ്ലിം തങ്ങളെ യുദ്ധം നടത്തുമ്പോ മുഹമ്മദ് ബിൻ വാസി എന്നവർ അള്ളാഹുലേക്ക് വിരലുയർത്തി ദുആ ഇരക്കുന്നത് കണ്ടാൽ പറയും, വല്ലാഹ് ലഇസ്ബഉ മുഹമ്മദ് ബിൻ വാസിഇൻ ഖൈറുൻ ഇൻദി മിൻ അൽഫി ശാബിൻ ഷഹീർ. ആയിരം യുവാക്കൾ എനിക്ക് ലഭിക്കുന്നതിന് യുദ്ധം ചെയ്യാൻ കൂടെ വരാൻ, വമിൻ അൽഫി സൈഫിൻ ത്വരീർ, പടവാളുകൾ 1000 കിട്ടുന്നതിനേക്കാളും എനിക്കിഷ്ടം മുഹമ്മദ് ബിൻ വാസിഇന്റെ വിരലുകളാണ്, ആകാശത്തേക്ക് ഉയരുന്ന വിരലുകളാണ്. ആ ദുആയുടെ പവർ 1000 യോദ്ധാക്കളെ ഇറക്കിയാൽ കിട്ടൂല. അങ്ങനത്തെ മഹാനായിരുന്നു മുഹമ്മദ് ബിൻ വാസി എന്നവർ. പരലോകത്തേക്ക് വിളിച്ചപ്പോ അദ്ദേഹം മാത്രമാണ് എഴുന്നേറ്റ് പോകുന്നത് ഞാൻ കണ്ടത് എന്നൊരു സ്വപ്നദർശനത്തിന്റെ വിഷയം മാലിക് ബിൻ ദീനാർ തങ്ങളോട് പറഞ്ഞു കൊടുത്തപ്പോ ഖുശിയ മാലിക്, മഹാനവറുകൾ ബോധം കെട്ടു വീണു എന്നാ ഖുർആൻ പറയാ. വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ വസ്സാബിഖൂന അസ്സാബിഖൂൻ, നന്മയിലേക്ക് മുന്നിട്ടിറങ്ങുന്നവരെ. ഓടിയെത്തുക. ഒരു നന്മയുണ്ട്, ആദ്യത്തെ ഒരു നല്ല കാര്യമാണ് നമ്മൾ ചെയ്യുക. ഇപ്പം ഇതുപോലെ ഒരു പാലിയേറ്റീവിൻ്റെ ഒരു വിഷയം, രോഗികളെ സഹായിക്കുന്ന വിഷയം, അദ്ദേഹം ചെയ്യാൻ പറ്റുമോ? ഇത് വസ്വാസം ഒരു 100 കൊടുക്കണോ, 200, 500, 2000 കൊടുക്കാൻ പറ്റുന്ന ആളുകളായിരിക്കാം. വെറുതെ ഒരു വസ്വാസം ഇങ്ങനെ 70 ശൈത്താന്മാരെങ്കിലും പിടിച്ചു വെക്കുന്ന, കൊടുക്കല്ലോ എന്നുണ്ട്. പച്ചക്കറി വാങ്ങണ്ടേ, കുട്ടീൻ്റെ സ്ലേറ്റ് വാങ്ങാനല്ലേ, പറ്റേ അത് പറഞ്ഞിട്ടില്ലേ, ഇപ്പം കൊടുക്കല്ലേ. ആ 70 പിശാചുക്കൾ മനുഷ്യനെ പിടിച്ചു വെക്കുന്ന ഒരു ദാനം ചെയ്യാൻ നിൽക്കുമ്പോൾ നിസ്കാരത്തിന് അത്ര പ്രശ്നം വരില്ല. പൈസ അങ്ങോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായ വിഷയം. അത് ഈമാൻ്റെ ഇടയാണ്. വേറെ അള്ളാഹു തരുന്നുള്ള പ്രതീക്ഷയിലേക്ക് കൊടുക്കണത്. അത് ഈമാനുള്ളവർക്ക് ചെയ്യാൻ പറ്റും. അല്ലാത്തവൻ പോയില്ലേ എന്ന് നമ്മളത് കിട്ടിയല്ലോ എന്നാണ് വിചാരിക്കേണ്ടത്. അല്ലാത്തവൻ പോയില്ലേ എന്നാണ് വിചാരിക്കുക. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊക്കെ കണ്ടറിഞ്ഞ് കൊടുത്തിട്ടുണ്ടോ? ഒന്നും കൂടെ ആ ബക്കറ്റൊന്ന് കൊണ്ടുവന്നാലോ എന്ന് ആഗ്രഹമുള്ളൂ കൈപൊക്കിയാട്ടെ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഉണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുറേ ഒന്ന് നമ്മുടെ പ്രവർത്തകർ ഒന്ന് ചെല്ലു, ഒന്ന് ചെല്ലു, നല്ലൊരു നിയ്യത്തിൽ കൊടുക്കുക ഇൻഷാ അല്ലാ. ആരും കടം വാങ്ങിയ അടുത്തുള്ളവരുടെ പോക്കറ്റിനടുത്തൊന്നും കൊടുക്കണ്ടേ, അവനാൻ്റെത് സന്തോഷത്തോടെ കൊടുത്താൽ മതി ഇൻഷാ അല്ലാ. കൊടുക്കുക. നമുക്ക് രോഗികളെ സഹായിക്കുക. 50,000 ഒരു മാസം, ഇതിപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞ പോരല്ലോ, എത്ര എത്ര രോഗികൾ വരുന്നുണ്ട്, ഇവരൊക്കെ സഹായിക്കണ്ടേ? അള്ളാഹു ഇത് വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസ്സാബിഖൂന അസ്സാബിഖൂൻ, നന്മയിലേക്ക് ഓടി വരുന്നവരെ, ഉലൈകൽ മുഖറബൂൻ, അവരാണ് അള്ളാഹുവിന്റെ സാമീപ്യം കിട്ടുന്നവരെ. ഓടി വരിക. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു വിളിക്കുകയാണ് തൗറാത്ത് സ്വീകരിക്കാൻ വേണ്ടി. മൂസാ നബിയുടെ കൂടെ വേറെ 40 ആളുകളുണ്ട്. മൂസാ നബി ഒറ്റക്കാ പോയത് എന്നാണ്. അള്ളാഹുവിന്റെ സാമീപ്യത്തിലേക്ക്, അള്ളാഹു പറഞ്ഞ ആ മൗഇദിലേക്ക് എത്തിയപ്പോ മൂസാ നബിയോട് ചോദിച്ചു, മൂസാ നബിയേ, നിങ്ങളുടെ കൂടെ 40 ആളെ കൊണ്ടുവരാൻ പറഞ്ഞില്ലേ, നഖീബുകൾ 40 തെരഞ്ഞെടുത്തപ്പെട്ട ആളുകൾ വേണ്ടേ കൂടെ, നിങ്ങളെന്താ ഒറ്റക്ക് വന്നത്? അജിൽതു ഇലൈക റബ്ബി ലിതർളാ. പടച്ചോനെ, ഞാനങ്ങോട്ട് ഓടി വന്നതാ നിനക്ക് തൃപ്തിയാവാൻ. ഓലൊക്കെ ബാക്കിൽ വരുന്നുണ്ട്, ഞാനങ്ങ് മുന്നിൽ പോന്നതാണ്. ഇത് നന്മയെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരണം. നല്ല കാര്യങ്ങൾ വരുമ്പോഴേ ബാക്കിൽ നിൽക്കണ്ട, മുന്നോട്ട് വരട്ടെ. സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ, അവർ അള്ളാഹുവിന്റെ സാമീപ്യം ലഭിക്കുന്നവരാണ്. മുത്തഖർരിബൂൻ എന്നല്ല, തഖറബ എന്ന് പറഞ്ഞാൽ അള്ളാഹിലേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. മുഖറബ് അവരെ അള്ളാഹ് അങ്ങോട്ട് അടുപ്പിക്കുന്നതാണ്, തമ്പുരാന്റെ സ്വന്തക്കാരാക്കി മാറ്റുന്നു. യാ അള്ളാഹ്. ഉലൈകൽ മുഖറബൂൻ. 2.5 വർഷം മാത്രം ഭരണം നടത്തി ഒരു കാലഘട്ടത്തിന്റെ മുജ്തഹിദായി മാറിയ ഒരു ഭരണാധികാരിയുണ്ട്. 2.5 കൊല്ല ഭരണം നടത്തിയത്. പക്ഷെ അദ്ദേഹം സയ്യിദ് സാഹിദീൻ ഭരണാധികാരിയാണ്. പക്ഷേ ലോകം, ഈ ലോകത്തിന്റെ ആർഭാടങ്ങൾ വേണ്ടെന്ന് വെച്ച് ജീവിച്ച സാഹിദീങ്ങളുടെ നേതാവാണ് ഈ രാജാവ്.